കേരളത്തിൽ മുസ്ലിം ലീഗ് ആളാവെന്ന് കരുതിയാൽ നടക്കില്ല തണി, നിങ്ങൾ മനസ്സിലാക്കി വെച്ചോ.
ശരി, വി പി പി മുസ്തഫ, ഒരു മിനിറ്റ് സമയം.
ഈഴവ കമ്മ്യൂണിറ്റി നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാനുള്ള പാവയല്ല, നിങ്ങൾ മനസ്സിലാക്കാം.
അല്ല, ബി ജെ പി പ്രതിനിധിയുടെ ഈ പ്രസംഗം വെച്ചിട്ടുള്ള ഒരു കാര്യവും മലപ്പുറത്തും നടക്കില്ല, കേരളത്തിലും നടക്കില്ല. ഈ നാടിന്റെ ശാന്തിയും സമാധാനവും തകരരുത്. ആ കരുതലാണ് സി പി ഐ എമ്മും അത് ഭരിക്കുന്ന ഗവൺമെന്റും എടുക്കുന്നത്. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ ബി ജെ പിയുടെ ശൈലിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ശശികലയുടെയും തൊഗാഡിയുടെയും ശൈലിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കാനുള്ള ഒരു കരുതലും ഈ ഗവൺമെന്റും സി പി എമ്മും എടുക്കില്ല. യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളിക്ക് ഉൾപ്പെടെ ഇങ്ങനെയൊക്കെ പറയണമെന്ന് തോന്നുന്നത് എന്തുകൊണ്ടാ? എസ് എൻ ഡി പി യോഗത്തിന് അങ്ങനെ ഒരു നിലപാടില്ലാന്നേ. അത് ശ്രീനാരായണ ഗുരു ഉണ്ടാക്കിയ പ്രസ്ഥാനമല്ലേ? അദ്ദേഹം അങ്ങനെ ജാതിവാദിയായിട്ടാണോ നിന്നത്? അദ്ദേഹം ഈഴവന്റെ ആളായിട്ടാണോ നിന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ അദ്ദേഹം ഇറക്കിയ വിളംബരം എന്താ? നമുക്ക് ജാതിയില്ല. വിളംബരത്തിന് കൊടുത്ത നാരായണ ഗുരു ഇറക്കിയ വിളംബരത്തിന്റെ തലക്കെട്ട് അദ്ദേഹം അതാ, നമുക്ക് ജാതിയില്ല എന്നാണ്. അങ്ങനെ ജാതിയില്ല എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയെടുത്തൊരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ, നാരായണ ഗുരുവിന്റെ പ്രസ്ഥാനത്തിന്റെ കസേരയിൽ ഇരുന്നിട്ട്, ആ പിന്നെ സംഘടനയുടെ വേദിയിൽ ഇരുന്നിട്ടല്ല ജാതിയെ കുറിച്ച് പറയേണ്ടത്.
മലപ്പുറം എന്ന് പറയുന്നതിനെ ഏതെങ്കിലും രീതിയിൽ ഒരു തുരുത്തായിട്ട് കണ്ട് അതിനെ അധിക്ഷേപിക്കുകയോ അതിന്റെ ഭാഗമായിട്ട് മുസ്ലിം വർഗീയത കുത്തിപ്പൊക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് രണ്ടും യഥാർത്ഥത്തിൽ ഗുണം ചെയ്യുന്നതല്ല.
വി പി പി മുസ്തഫ, എങ്ങനെയാണ് വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകളെ സി പി എം കാണുന്നത്?
പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ മധുരയിൽ നിന്നുള്ള മാധ്യമപ്രതിനിധികളോടുള്ള പ്രതികരണം താങ്കൾ തന്നെ ഇവിടെ കാണിച്ചു. സി പി ഐ എമ്മിനെ സംബന്ധിച്ച് അതിലൊന്നും ഒരു സംശയമേ, ആലോചനയുടെ പ്രശ്നമേ ഇല്ല. അങ്ങനെ മലപ്പുറം ഉൾപ്പെടെ ഏത് ദേശത്തെയും ഏത് സമുദായത്തെയും ആക്ഷേപിച്ചുകൊണ്ട് അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു നിലപാടിനെയും ഞങ്ങൾ അംഗീകരിക്കില്ല. അതാരുടെ ഭാഗത്തു നിന്നായാലും. അത്തരത്തിലുള്ള അപരമത വിദ്വേഷം പുലർത്തുന്ന ഒരു സമീപനത്തെയും എവിടെയായാലും സി പി ഐ എം അംഗീകരിക്കില്ല. അത് മലപ്പുറത്ത് മാത്രമല്ല, ഈ രാജ്യത്തുടനീളം സി പി ഐ എമ്മിന്റെ സമീപനം അത് തന്നെയാണ്. അതുകൊണ്ട് നിലപാടിനെ കുറിച്ച്, സി പി ഐ എമ്മിന്റെ നിലപാട് എന്നുള്ളതിൽ എന്തെങ്കിലും ഒരു തർക്കം ഉണ്ടാവേണ്ട വിഷയമില്ല. വെള്ളാപ്പള്ളിയുടെ ആ പ്രസ്താവനയെ അതേ അർത്ഥത്തിൽ തന്നെയാണ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി നിരാകരിച്ചിട്ടുള്ളത്, അതിനെ തിരസ്കരിച്ചിട്ടുള്ളത്. അതിനോടൊരു തരിമ്പ് പോലും സി പി ഐ എമ്മിന് യോജിപ്പില്ല. കാരണം മലപ്പുറം ജില്ല രൂപീകരിക്കുന്നതിൽ തന്നെ വലിയ നിലപാടെടുത്തിട്ടുള്ള ഒരു പാർട്ടിയാണ് സി പി ഐ എം. അതിന്റെ പേരിൽ വലിയ ആക്ഷേപം കേൾക്കേണ്ടി വന്നിട്ടുള്ള പാർട്ടിയുമാണ് സി പി ഐ എം. അന്ന് ശ്രീ കെ കേളപ്പനെ പോലെ മറ്റു വിധത്തിൽ അന്യതാ ബഹുമാനിതനാണ് ശ്രീ കെ കേളപ്പൻ. കേരളത്തിന്റെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലെ വലിയൊരു തീപ്പന്തമാണ് കേളപ്പജി എന്ന് വിളിക്കുന്ന സമാദരണീയനായ കോൺഗ്രസ് നേതാവ്. എന്നാൽ തൊള്ളായിരത്തി അറുപത്തിയേഴിലെ സപ്തകക്ഷി മുന്നണി ഗവൺമെന്റ്, സഖാവ് ഇ എം എസ് മുഖ്യമന്ത്രിയായിട്ടുള്ള ഗവൺമെന്റ് മലപ്പുറം ജില്ല രൂപീകരിക്കാൻ തീരുമാനിച്ചപ്പോൾ നിളാനദിയുടെ തീരത്ത് അന്നത്തെ ജനസംഘത്തിന്റെ ആളുകളെ കൂടെ കൂട്ടി, കോൺഗ്രസിലുള്ള ഒരുപക്ഷം ആളുകളെ കൂടി ഒരുപറ്റം ആളുകളെ കൂടി കൂടെ ചേർത്തുകൊണ്ട് കേളപ്പജിയുടെ നേതൃത്വത്തിലാണ് വലിയ നിരാഹാര സമരമുണ്ടായത് എന്ന് നമ്മൾ കാണണം.
കോഴിക്കോട്, അവിഭക്ത കോഴിക്കോട് ജില്ലയുടെ ജില്ലാ കലക്ടറേറ്റിന് മുന്നിൽ ജനസംഘത്തിന്റെ നേതൃത്വത്തിൽ എത്രയോ ദിവസക്കാലം തുടർച്ചയായിട്ടുള്ള പിക്കറ്റിംഗ് സമരം നടന്നു. മാപ്പിളസ്ഥാൻ രൂപീകരിക്കുന്നു എന്നായിരുന്നു ആക്ഷേപം. അപ്പൊ അന്ന് സി പി ഐ എം അതിന്റെ പേരിൽ വലിയ നിലയിലുള്ള ആക്ഷേപം കേട്ടിട്ടുള്ള ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് സി പി ഐ എമ്മിന് കൂടി രക്ഷാകർതൃത്വമുള്ള മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് അങ്ങനെ തീർത്തും അസംബന്ധമായ ഒരു നിലപാട് രൂപപ്പെട്ടു വന്നതിനെ ആ നിലയിൽ തന്നെയാണ് പാർട്ടി തള്ളിക്കളയുന്നത്. ഒരു തരത്തിലും അങ്ങനെയുള്ള വിദ്വേഷ പരാമർശങ്ങളോട്, വെറുപ്പുളവാക്കുന്ന പരാമർശങ്ങളോട് ഒരു തരത്തിലുമുള്ള യോജിപ്പുണ്ടാകില്ല. അതിനെ തള്ളിക്കളയണം. അത് അതൊക്കെ ആ നിലയിൽ തന്നെ നിരാകരിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
വി പി മുസ്തഫ, ഇതിനകത്ത് ഇപ്പോൾ ഇന്ന് പാർട്ടി സെക്രട്ടറിയുടെ പ്രതികരണം നമ്മൾ കേട്ടു. ഇപ്പൊ താങ്കൾ അതിനെ തുടർച്ചയായി വിശദീകരിക്കുന്ന വിശദീകരണവും കേട്ട് കഴിഞ്ഞപ്പോഴും നിലനിൽക്കുന്ന ഒരു ചോദ്യമായതുകൊണ്ട് ഞാൻ അത് വെക്കുകയാണ് മുന്നിലേക്ക് താങ്കളുടെ.
അതിൽ ആ നിലയിൽ
എന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയെ സ്ഥിരമായി സംഘപരിവാറുകാർ ദേശീയ തലത്തിൽ തന്നെ ഒരു വലിയ പോയിന്റായി കാണുന്നു. അതിനെ ചൂണ്ടി വിദ്വേഷ പരാമർശങ്ങളും വിമർശനങ്ങളും ആ ജില്ലയെ കടന്നാക്രമിച്ചും ആ ജില്ലയെ ചൂണ്ടി മറ്റിടങ്ങളിൽ വർഗീയ സ്പർദ്ധയും സ്വഭാവത്തിലുള്ള വർഗീയ സ്വഭാവത്തിലുള്ള കണ്ടന്റുകളും വിമർശനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ വിദ്വേഷത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന പൊതുവായൊരു കാഴ്ചപ്പാട് രാജ്യത്തെ പ്രതിപക്ഷ ചേരിക്കുണ്ട്. അത് കോൺഗ്രസിനായാലും സി പി എമ്മിനായാലും ലീഗിനായാലും ഉണ്ടാകും എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ ഇരിക്കെ ആ ഒരു ധാരയിലേക്ക് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രതികരണമായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റേത് എന്ന് കാണുന്നുണ്ടോ? വളരെ കൃത്യമായ ഒരു വിലയിരുത്തൽ ആ നിലയ്ക്കുണ്ടോ വി പി പി മുസ്തഫ നടേശന്റെ വാക്കുകളുടെ കാര്യത്തിൽ?
അല്ല, അത് നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം വെള്ളാപ്പള്ളി നടേശന് എന്തൊക്കെ മോഹങ്ങളുണ്ട് എന്ന് നമുക്കറിയില്ല. പക്ഷെ ചില പരിശ്രമങ്ങൾ ചില സമയത്ത് അദ്ദേഹം നടത്തിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ നേരത്തെ എൻ എസ് എസുമായിട്ട് ഊഷ്മളമായ ഒരു ബന്ധമുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ഘട്ടത്തിൽ അദ്ദേഹം സുകുമാരൻ നായരുടെ നേതൃത്വത്തിൽ എൻ എസ് എസുമായിട്ട് ഒരു ബന്ധം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഒരു പത്തിരുപത് വർഷം മുമ്പ് Vellappally Natesan S N D പിയുടെ നേതൃത്വം ഏറ്റെടുത്ത് ഒരല്പം കഴിഞ്ഞ ഉടനെ തന്നെ. പക്ഷെ അത് അധികാലം നീണ്ടു നിന്നില്ല. പിന്നെ നായാടി മുതൽ നമ്പൂരി വരെ എന്ന് പറഞ്ഞിട്ടൊരു ജാഥ തന്നെ എൻ്റെ ഓർമ്മയിൽ വെള്ളാപ്പള്ളി നടേശനൊക്കെ നയിച്ചുകൊണ്ട് അങ്ങനെ ഒരു ജാഥ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത്തരം ചില പരിശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്, വിശാലമായ പിന്നോക്ക മുന്നണിക്ക് വേണ്ടിയിട്ടും വെള്ളാപ്പള്ളി നടേശൻ ശ്രമിച്ചിട്ടില്ലേ? ഇപ്പോ തെക്കൻ കേരളത്തിൽ മുസ്ലിങ്ങളുടെ ഇടയിലെ വലിയ പ്രാമാണികനായ നേതാവായിരുന്നു അഡ്വക്കേറ്റ് എ പൂക്കുഞ്ഞ്. അദ്ദേഹത്തേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് എനിക്ക് തോന്നുന്നു നാലകത്ത് സൂപ്പി ലീഗിൽ നിന്ന് ആ മുന്നണിയിൽ ഉണ്ടായിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ, നാലകത്ത് സൂപ്പി, നാലകത്ത് സൂപ്പി മന്ത്രിയാകുന്നതിന് മുമ്പെയാണ്. അതുപോലെ അഡ്വക്കേറ്റ് പൂക്കുഞ്ഞ്, ഇവരെല്ലാം ചേർന്നുകൊണ്ട് ഒരു വിശാലമായ മുന്നണി ഉണ്ടായിരുന്നു, പിന്നോക്ക മുന്നണി ഉണ്ടായിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ പല മോഹങ്ങളുടെ ഭാഗമായി ഇത്തരം പല കൂട്ടുകെട്ടുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അത്തരം ശ്രമങ്ങൾ എത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ട്, അതിന്റെയൊക്കെ ഒരു തലം എന്തായിരുന്നു എന്നുള്ളത് നമ്മുടെ മുന്നിലെ അനുഭവമായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ എന്തെങ്കിലും അദ്ദേഹത്തിന് വേറെ വലിയ പിന്നെ മനസ്സിലിരിപ്പ് ഉള്ളിലിരിപ്പുണ്ടോ, അതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇത്തരം പ്രസ്താവന വന്നതെന്ന് കരുതുന്നതിൽ തെറ്റില്ല. പക്ഷെ അദ്ദേഹം നേരത്തെ ഇങ്ങനെയെല്ലാമുള്ള മോഹങ്ങളോടുകൂടി നടത്തിയ പരിശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ആ നിലയിൽ തന്നെയായിരിക്കും ഇങ്ങനെ ഈ ഹൈ പൊളിറ്റിക്സിന്റെ കൂടെ അല്ല, അതിപ്പോ അ- അ- അത്തരം അത്തരം സൂക്ഷ്മമായ വിലയിരുത്തലുകൾ വരേണ്ടതുണ്ട്.
നിയമപരമായി കൈകാര്യം ചെയ്യേണ്ട പ്രസ്താവനയാണ് എന്നൊരു തോന്നൽ, വിലയിരുത്തൽ സി പി എമ്മിനുണ്ടോ?
അത് നിയമപരമായിട്ട് പോകേണ്ടതുണ്ടെങ്കിൽ പോലീസിന്റെ മുമ്പാകെ അല്ലെങ്കിൽ ജുഡീഷ്യൽ റിവ്യൂവിന് വന്നാൽ അതിനനുസരിച്ച് അതിന്റെ കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടി കഴിയും. അദ്ദേഹത്തിന്റെ പ്രസ്താവന അങ്ങനെ ആ, പ്രശ്നമാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇന്നിപ്പോ അദ്ദേഹം ഒരു തിരുത്തൽ വരുത്തിയിട്ടുണ്ട്. ഞാൻ മുസ്ലിം മതത്തെക്കുറിച്ചല്ല പറഞ്ഞത്, ഞാൻ മുസ്ലിം ലീഗിനെ കുറിച്ചാണ് പറഞ്ഞത്, പാർട്ടിയെ കുറിച്ചാണ് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ താൻ ഇന്നലെ നടത്തിയ പ്രസ്താവനയുടെ ഫോക്കസിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് നിയമപരമായിട്ട് തന്നെയും ബാധ്യതയാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാകാമല്ലോ ഞാൻ മതത്തെയല്ല ആക്ഷേപിച്ചത്, എന്നെ മുസ്ലിം വിരോധിയാക്കാൻ നോക്കേണ്ടതില്ല, ഞാൻ മുസ്ലിം ലീഗിനെയാണ് ആക്ഷേപിച്ചത്, അതിലെ പ്രമാണിമാരെയാണ്, സമ്പന്നരെയാണ് ഞാൻ വിമർശിച്ചത് എന്നൊരു നിലപാട്, ഒരു ചുവടുമാറ്റം അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
ഓക്കെ, നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള ആശയങ്ങൾ ഒഴുകുന്നു, പലതരത്തിലുള്ള സംവാദങ്ങൾ നടക്കുന്നു, പലതരത്തിലുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സംസാരങ്ങൾ നടക്കുന്നു, മുറവിളികൾ ഉണ്ടാകുന്നു. അവിടെ ഒരു ഒരു രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് നിന്നുകൊണ്ടാകണം അവ മുന്നോട്ട് പോകേണ്ടത് എന്നുറപ്പിക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്, പോലീസിനുണ്ട്. ഈ ഇപ്പൊ വെള്ളാപ്പള്ളി നടേശനിലേക്ക് വരെ എത്തി നിൽക്കുന്ന കാര്യങ്ങളിൽ സർക്കാർ അത് ചെയ്യുന്നുണ്ടോ Shri V P P Mustafa?
ഒരു സംശയവുമില്ലല്ലോ. എപ്പോഴൊക്കെ കേരളത്തിൽ ഈ തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിച്ച് നമ്മുടെ ഒരു ബഹുസ്വര സമൂഹത്തിൽ വെറുപ്പിന്റെ ആശയങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ആറിലെ വി എസ് ഗവൺമെന്റിന്റെ കാലത്താണ് ഇവിടെ പ്രവീൺ തൊഗാഡിയെ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാവിനെ ഇറക്കിയത്. കോഴിക്കോട്ടെ മുതലക്കുളത്തെ പ്രസംഗം ഉൾപ്പെടെ അവിടെ എല്ലാം കേസുകൾ എടുത്ത് അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചിരുന്നു അന്നത്തെ ഇടതുപക്ഷ ഗവൺമെന്റ്. പിന്നീട് ആരാണ് അദ്ദേഹത്തിനെതിരായ കേസുകൾ പിൻവലിച്ചു കൊടുത്തത്, ഏത് ഭരണകാലത്താണ് എന്നുള്ളത് റാഷിദ് അറിയാം. ഞാൻ അതിന്റെ ഇപ്പോ നമ്മൾ അങ്ങനെ ഒരു തർക്കത്തിലേക്ക് പോകേണ്ടല്ലോ, ഇവിടെ പൊതുശത്രുവിനെ നേരിടുകയാണല്ലോ ഇപ്പൊ മുഖ്യം. അതുകൊണ്ട് അതിന്റെ മൈനോ പിന്നെ മൈക്രോസ്കോപ്പിക് കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഇപ്പൊ പി സി ജോർജ് രണ്ട് തവണയായിട്ട് ജയിലിൽ കിടന്നില്ലേ ഈ പിണറായിയുടെ ഭരണത്തിൽ? വലിയ കൊമ്പനെ പോലെ ഒറ്റയാനെ പോലെ നടക്കാനല്ലേ ശ്രമിച്ചത്? രണ്ട് തവണ പിടിച്ച് ജയിലിട്ടില്ലേ, ദിവസങ്ങളോളം ഇട്ടില്ലേ? നിയമാനുസൃതമായുള്ള ജാമ്യം കിട്ടിയതുകൊണ്ട് അദ്ദേഹം പുറത്തു വരുന്നു എന്നുള്ളതല്ലാതെ. അപ്പോൾ ആ കാര്യങ്ങളിലെല്ലാം എവിടെ അത്തരം സ്ക്രൂട്ടിനി നടക്കണമോ, എത്ര എവിടെ അത്തരം പരിശോധനകൾ നടത്തണമോ, എവിടെ നടപടി വേണമോ, അതിലെല്ലാം ആ നടപടികൾ വിട്ടുവീഴ്ചയില്ലാതെ തന്നെ സ്വീകരിക്കും. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശന്റെ തന്നെ എസ് എൻ ഡി പി യോഗത്തിന്റെ പേരിൽ അവര് ഒരു ഈ മൈക്രോ ഇൻവെസ്റ്റ്മെന്റ് സ്കീംസ് നടത്തി.
Micro finance തട്ടിപ്പ്.
അതിന്റെ പേരിൽ പരാതികൾ വന്നപ്പോ ഈ ഇതേ വെള്ളാപ്പള്ളി നടേശനെ പ്രതിയാക്കിയിട്ട് കേസെടുത്തില്ലേ? അപ്പൊ അതൊന്നും തർക്കമുള്ള വിഷയമല്ല, അക്കാര്യം കാര്യങ്ങൾ പോവാം. പക്ഷെ ഇവിടെ ഇത്ര സമയമെടുത്ത് താങ്കൾ സംസാരിച്ച ബി ജെ പി പ്രതിനിധിയോടുള്ള സംസാരത്തിൽ ഈ ബഹുസ്വരതയെ കുറിച്ചിട്ടും വെറുപ്പിന്റെ രാഷ്ട്രീയം ഉയർത്തുന്നതിനെ കുറിച്ചിട്ടും എല്ലാം പറയുമ്പോ താങ്കൾക്കും റാഷിദിനും ബോധ്യമില്ലേ ഇന്ത്യൻ സാഹചര്യമൊക്കെ എന്താ നമ്മുടെ രാജ്യത്തുള്ളത് എന്നുള്ളത്? അവിടെ ബി ജെ പി പ്രതിനിധി തന്നെ ഹിന്ദു വേഴ്സസ് മുസ്ലിം എന്ന നരേഷൻ ഉണ്ടാക്കരുത് എന്നൊക്കെ പ്രസംഗിക്കുമ്പോൾ നമുക്ക് ചിരിയല്ലേ വരുന്നത്? എന്താ ഈ ഹോളി ദിവസം നമ്മൾ ഉത്തർപ്രദേശിൽ നിന്ന് കേട്ടത്?
എന്താ നമ്മൾ ഈ രാമനവമി നവമി ദിവസം ആ, ബംഗാളിലും മറ്റുത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആസാമിലും ഉൾപ്പെടെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്? ഈ നാടിന്റെ ശാന്തിയും സമാധാനവും തകരരുത്. ആ കരുതലാണ് സി പി ഐ എമ്മും അത് ഭരിക്കുന്ന ഗവൺമെന്റും എടുക്കുന്നത്. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ ബി ജെ പിയുടെ ശൈലിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ശശികലയുടെയും തൊഗാഡിയുടെയും ശൈലിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കാനുള്ള ഒരു കരുതലും ഈ ഗവൺമെന്റും സി പി എമ്മും എടുക്കില്ല. അതുകൊണ്ടാണ് ഞാൻ തൊട്ടു മുമ്പിൽ വെള്ളാപ്പള്ളിക്കെതിരെ ഉൾപ്പെടെ പരാതികൾ വന്നപ്പോൾ കേസെടുക്കുകയും നിയമ നടപടികളിൽ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്യുന്നതിനെ കുറിച്ചെല്ലാം പറഞ്ഞത്. അതുകൊണ്ട് യാതൊരു തർക്കവും ഏഹ്, സംശയവും അക്കാര്യത്തിൽ വേണ്ട.